നമസ്കാരം. ക്ഷേത്ര മീഡിയ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഹിന്ദുമത പരിഷത്തിൻ്റെ ഈ പ്രചരണം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ തത്സമയം പ്രേക്ഷകരിലേക്ക് ഇതിൻ്റെ മഹത്വവും മഹനീയതയും സവിശേഷതകളുമൊക്കെ അപ്പപ്പോൾ നിങ്ങളിലേക്ക് പകർന്നു തരുന്നതിൽ ക്ഷേത്ര മീഡിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുമത പരിഷത്തിൽ ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ പങ്കെടുക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അവരെക്കുറിച്ച് നമുക്കറിയണം. കാരണം ഒരു ഹൈന്ദവ സമ്പ്രദായം അഥവാ ഹൈന്ദവീയത അനുസൃതമായിക്കൊണ്ട് തന്നെ ഓരോ വ്യക്തിയെയും ഓരോ ഗൃഹസ്ഥനെയുമൊക്കെ എപ്രകാരമാണ് ഈ സമൂഹത്തിൽ വളരെയധികം അന്തസ്സുള്ളൊരു ജീവിതം ക്രമപ്പെടുത്തിയ ചിട്ടപ്പെടുത്തിയ ഒരു ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കേണ്ടത് എന്ന കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു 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 പ്രസ്ഥാനമാണ് ഹിന്ദുമത മഹാമണ്ഡലം. ആയതിൻ്റെ സെക്രട്ടറി കൂടിയായ കുറേ വർഷങ്ങളായി ഈ അതിൻ്റെ ആ സാന്നിധ്യം വഹിക്കുന്ന അഡ്വക്കേറ്റ് രാജഗോപാലാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. വളരെ സന്തോഷപൂർവ്വം നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
തീർച്ചയായും നമ്മളിപ്പോൾ ഈ വരാനിരിക്കുന്ന ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ നടത്തപ്പെടുന്ന ഈ ഹിന്ദുമത പരിഷത്ത് എന്തുകൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് നിരവധി വ്യക്തിത്വങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അവരുടേതായ സന്ദേശങ്ങളെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഹിന്ദുമത മഹാമണ്ഡലം നടത്തുന്ന ഈ പരിപാടിക്ക് കുറച്ചുകൂടി മൂല്യവത്താവുന്നത്. അപ്പോൾ ആയതിൽ എത്ര പേര് എങ്ങനെയാണോ പങ്കെടുക്കുന്നത്, അവരുടെ ആ പ്രമുഖന്മാരായിട്ടുള്ള വ്യക്തികളെ ഒന്ന് പരിചയപ്പെടുകയും അങ്ങയുടെ ഒരു ഈ പരിഷത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണവും കൂടെ കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം.
ശരി.
നമ്മൾ ഈ പരിഷത്തിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ നൂറ്റി പതിമൂന്ന് വർഷമായി നടക്കുന്ന ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരു വ്യക്തിയുടെ അല്ലെ ഒരു കുടുംബത്തിൻ്റെ ഒരു സമാജത്തിൻ്റെ അവർ ഉൾപ്പെടുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ സമൂലമായ പരിവർത്തനം, അത് ആധ്യാത്മികമായ രീതിയിൽ അല്ലെ ആധ്യാത്മിക അടിത്തറയോടുകൂടി ഭൗതികമായ വികസനം, അതാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്.
പരിവർത്തനം, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാളെ ഏതെല്ലാം തരത്തിൽ നന്നാകണം, അതിൽ കുടുംബപരമായി ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കണം, ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും കൃത്യമായി നമ്മൾ ഈ ഓരോ അക്കമിട്ട് തന്നെ നമ്മൾ ഈ ഓരോ സമ്മേളനങ്ങളിലും അതിന് വേണ്ടതായ ചർച്ചകൾ, സമ്മേളനങ്ങൾ, ആ തരത്തിലാണ് നമ്മൾ ഈ ഈ പരിഷത്ത്, ഹിന്ദുമത പരിഷത്ത് എല്ലാ വർഷവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
അക്കമിട്ടിട്ട് സംഘടിപ്പിക്കുന്നത്.
ഇപ്രാവശ്യത്തെ നമ്മളുടെ ഒരു പ്രധാന മോട്ടോ എന്ന് പറയുന്നത് തന്നെ നമ്മൾ നമ്മുടെ ഈ നോട്ടീസിൽ തന്നെ ആദ്യം തന്നെ പറയുന്നുണ്ട്, അതായത് സനാതൻ ഗർവ് സാമാജിക് സമത.
ഉണ്ട്. ആ
ഒരു സനാതനൻ ആണ് എന്നൊരു ചിന്ത നമുക്കുണ്ടായാലേ നമ്മുടെ സമാജം നമുക്ക് ഗൗരവം ഉണ്ടാകണം.
അതെ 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 ആ ഗൗരവം തീർച്ചയായും തീർച്ചയായും അതെ, സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, യെസ്,
ആ ഒരു ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സാമാജിക് സമത കൈവരിക്കാൻ പറ്റൂ.
സമത കൈവരിക്കാൻ പറ്റുള്ളൂ.
നമ്മളിപ്രാവശ്യം എടുത്തേക്കുന്ന ആ മോട്ടോ തന്നെ അതുകൊണ്ടാണ്.
കറക്റ്റ് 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 തീർച്ചയായിട്ടും.
അതിലെ ഏറ്റവും നമ്മൾ വളരെ പ്രാമുഖ്യത്തോടു കൂടി ചെയ്യുന്നതാണ് ആ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പരമപൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി.
അതെ,
അദ്ദേഹമാണ് ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന നമ്മളുടെ ഈ ഏകതാ സമ്മേളനത്തിൻ്റെ പ്രധാനമായി പ്രസംഗം നടത്തുന്നത്. അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശമാണ് നമ്മൾ മുഖ്യ അതിഥിയായി എത്തുന്നത്.
മുഖ്യ അതിഥിയായിട്ട്
അതിൽ നമ്മൾ ഈ ഈ പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തുമുള്ള എല്ലാ ഹിന്ദു ജനതയെയും നമ്മൾ നേരിട്ട് കണ്ട് അതിൻ്റെ പ്രവർത്തകർ കാര്യങ്ങൾ പറഞ്ഞ് അതിനുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഒരു ഒരു യാതൊരു വ്യക്തി ഒരു വ്യക്തിത്വം ഇല്ലാതെ തന്നെ ഒരേ ഇതിലേക്ക് കൊണ്ടുവരിക, തട്ടിൽ നിന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഉച്ചനീചത്വങ്ങളൊന്നുമില്ലാതെ, അതാണ് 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 തട്ടിൽ നിന്ന് തീർച്ചയായിട്ടും.
അതിനുവേണ്ട എല്ലാ നടപടികളും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അത് വളരെ ഭംഗിയായി നടക്കും. അത് ഫെബ്രുവരി അഞ്ചിനാണ് നമ്മളത് ഇവിടെ പ്ലാൻ ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ ദിവസത്തെയും നമ്മൾ നോക്കിയാൽ ഇപ്രാവശ്യത്തെ ഉദ്ഘാടന സഭയിൽ തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഹിന്ദു നമ്മളുടെ കേരളത്തിൻ്റെ ഗവർണറാണ്. അതുകൂടാതെ തന്നെ ഇതിലെ മുഖ്യ അതിഥിയായി അല്ലെ വിശേഷ അതിഥിയായി നമുക്ക് വരുന്നത് ചെങ്കോലാധീനം, അത് പെരുങ്കുളം ചെങ്കോൽ ആധീനം ഒരു മഹാസന്നിധിയാണ്.
ആ
പണ്ടാര സന്നിധി സ്വാമികൾ, സത്യേശ സത്യജ്ഞാന പണ്ടാര സന്നിധി സ്വാമികൾ, അദ്ദേഹം ഇവിടെ എത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, പാർലമെൻറ്റിൻ്റെ പുതിയ ഉണ്ടായപ്പോൾ തമിഴ്നാട്ടിലുള്ള ആധീനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു ചെങ്കോൽ സമർപ്പിച്ചത്.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഈ ചെങ്കോൽ ആധീനം, ഈ പെരുങ്കുളം ആധീനത്തിൻ്റെ അധിപനാണ് ഇവിടെ എത്തുന്നത്.
ഇവിടെ എത്തുന്നത്
അത് ഈ സമ്മേളനത്തെയും ഈ പരിഷത്തിനെയും ഏറെ ഏറെ മുമ്പിലേക്ക് നയിക്കുക എന്നുള്ളത് നമ്മളെല്ലാവർക്കും വിശ്വസിക്കും, ശ്രദ്ധയാകർഷിക്കുന്ന ഒരാളാണ്.
ലോക ശ്രദ്ധ ആകർഷിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പിന്നീട് ഉള്ളത് ഈ സം ഉദ്ഘാടന സഭയുടെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഇതിൻ്റെ ചരിത്രം നോക്കിയാലറിയാം, ഹിന്ദുമത പരിഷത്ത് തുടങ്ങി വെച്ചത് ആദ്യത്തെ സമ്മേളനത്തിൽ അതിൻ്റെ തിരി കൊളുത്തിയത് കൊട്ടാരക്കര സദാനന്ദാശ്രമത്തിൻ്റെ അധിപനായ സ്വാമിജിയാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ മഠത്തിൽ നിന്നും ഈ വർഷം ഒരു തീർത്ഥയാത്ര തന്നെ ഇങ്ങോട്ട് പദയാത്രയായി വരുന്നുണ്ട്. അത് ആ സ്വാമിജി ചിദാനന്ദ ഭാരതി സ്വാമികൾ ഇവിടെ എത്തുന്നുണ്ട് പദയാത്രയായിട്ട്. അത് ഈ ഇപ്രാവശ്യത്തെ ഹിന്ദുമത പരിഷത്തിൻ്റെ ഒരു വിശേഷാൽ വിശേഷം കൂടിയാണത്.
ഈ ഒരു സംഗമം കൊണ്ട് സംഭവിക്കാൻ പോകുന്ന മറ്റൊരു സവിശേഷത എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ സനാതന ഗർവ്, അതായത് ഈ ഞാൻ ഭാരതീയൻ, ഞാൻ ഈ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ കൊണ്ട് സ വളരെയധികം സമ്പന്നനാണ് എന്ന ആ ഒരു തോന്നൽ, ആ ഒരു എന്താ പറയുക ഗൗരവതരമായി അതിനെ എടുക്കുക എന്നുള്ള ഒരു സൂചന. അതുപോലെ തന്നെ സമാജ സമത, ഒരു സമാജം എന്ന് പറയുമ്പോൾ വ്യക്തിയും കുടുംബവും സമൂഹവും ചേരുന്നതാണ് ആ സമാജം. ആ സമാജം സമതയാണ്, എല്ലാം ഒരു ഒരുമിച്ച് നിൽക്കുന്ന, എല്ലാവരും ഏകത്വ ഭാവത്തിലേക്കാണ് എന്ന ആ ഒരു മനോഭാവവും കൂടി വളർത്തിയെടുക്കുക എന്ന ഒരു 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 ലക്ഷ്യം, അല്ലെങ്കിൽ അതിൻ്റെ അങ്ങനെയുള്ളൊരു ഒരു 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 ഉദ്ധരണിയാണ് ഇത്തവണ നൂറ്റി പതിമൂന്നാമത് ഈ ഹിന്ദുമത പരിഷത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. അത് അഡ്വക്കേറ്റ് രാജഗോപാൽ സാർ അത് വളരെ വ്യക്തമായി നമുക്ക് സൂചന നൽകി. ഇങ്ങനെ ഓരോ വ്യക്തിയെയും സമൂഹത്തെയും കുടുംബത്തെയും സമഗ്രവും സമ്പൂർണ്ണമായ നിലയിലേക്ക് ഉയർത്തുക, അപ്ലിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സനാതനപരമായ കാഴ്ചപ്പാട് തന്നെ പരിഷത്ത് മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇത് ഒരു പുതിയ സന്ദേശം ഈ ആധുനിക കാലഘട്ടത്തിലെ മാനവ സമൂഹത്തിന്, ലോകമാനവരാശിക്കാകമാനം നൽകുമെന്നതിലും സംശയമില്ല. അത്തരത്തിലുള്ളൊരു മഹത്തായ സന്ദേശവുമായിട്ടാണ് ഈ വരാനിരിക്കുന്ന ഹിന്ദുമത പരിഷത്ത് നമ്മുടെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇത് നമ്മൾ അറിയണം. അതുപോലെ തന്നെ അത് കണ്ട് അനുഭവിച്ച് അതിൻ്റെ അനുഭൂതി നുകർന്ന് ഓരോ വ്യക്തിയിലും അടങ്ങിയിരിക്കുന്ന വ്യക്തിത്വം എന്താണ് എന്ന്, ഞാൻ ആരാണ് എന്ന് സ്വയം ചോദിക്കാനുള്ളൊരു ഒരു ഒരു ഉത്തേജനശേഷി അതുകൂടി ഇവിടെ നിന്ന് നമുക്ക് കിട്ടണം. ആ ഒരു ഊർജ്ജമാണ് പകർന്നു കൊടുക്കേണ്ടത് എന്ന മഹത്തായ ഒരു സന്ദേശത്തോടു കൂടിയാണ് ഇത് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്. ആയതിൻ്റെ രത്നചുരുക്കമാണ് ഇവിടെ നമ്മൾ സെക്രട്ടറിയിൽ നിന്നും കേട്ടത്. നമസ്കാരം.